മാനന്തവാടി താലൂക്ക് അയ്യപ്പൻ വിളക്ക് മഹോത്സവം നവംബർ 29-ന് അഗ്രഹാരം ശ്രീ ശിവഭഗവതി ക്ഷേത്ര തിരുസന്നിധിയിൽ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ 28-ന് രാവിലെ 10 മണിക്ക് NK Manmadhan കാൽനാട്ട് കർമ്മം നിർവഹിക്കും. 29-ന് രാവിലെ 6 മണിക്ക് ഗണപതി ഹോമം, കുടിയിരുത്തൽ, അന്നദാനം എന്നിവ ഉണ്ടാകും. വൈകിട്ട് 6 മണിക്ക് എരുമത്തെരുവ് ശ്രീ കാഞ്ചി കാമാക്ഷിയമ്മൻ ക്ഷേത്രത്തിലേക്ക് പാലക്കൊമ്പ് എഴുന്നള്ളത്ത് നടക്കും. സന്തോഷ് ജി നായർ, പുനത്തിൽ കൃഷ്ണൻ, സതീശൻ അഗ്രഹാരം, വിനോദ് ES എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മാനന്തവാടി താലൂക്ക് അയ്യപ്പൻ വിളക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 17-ാമത്തെ അയ്യപ്പൻ വിളക്കാണ് ഈ വർഷം 29-ാം തീയതി ശനിയാഴ്ച അഗ്രഹാരം ശ്രീ ശിവഭഗവതി ക്ഷേത്രത്തിൽ വെച്ചിട്ട് നടത്തപ്പെടുന്നത്. ഇതിന്റെ കാൽനാട്ട് കർമ്മം 28-ാം തീയതി രാവിലെ 10 മണിക്ക് ബഹുമാന്യനായിട്ടുള്ള ശ്രീ NK Manmadhan അവർ നിർവഹിക്കും. തുടർന്ന് പിറ്റേ ദിവസം രാവിലെയോടുകൂടി തന്നെ ഭക്തി നിർഭരമായിട്ടുള്ള ചടങ്ങുകൾ ഉണ്ടായിരിക്കുന്നതാണ്.